മരിച്ച നടി rekha mohanനെ കൊണ്ടുനടന്നത് മകളെപ്പോലെ. ആര്, എന്തിന്? ഉദ്യാനപാലകൻ mammoottyക്കൊപ്പം, നീ വരുവോളം ദിലീപിനൊപ്പം, ഒരു യാത്രാമൊഴി mohanlalിനൊപ്പം. എന്നാൽ ലാലിന്റെ ഈ ചിത്രത്തിൽ നിന്ന് പാതി വഴിയിൽ വെച്ച് rekha ഓടിമാറിക്കളഞ്ഞു. അതെന്തിനാണെന്നറിയില്ല. ഇപ്പോഴിതാ rekhaയുടെ ജീവിതരേഖകൾ വെളിപ്പെടുത്തി ഭർത്താവ് മോഹനൻ ഒരു പ്രമുഖ മാസികയ്ക്ക് കൊടുത്ത അഭിമുഖത്തിലെ പ്രസക്ത ഭാഗങ്ങൾ. അവർ ഒരു സീനിൽ കരയുന്നുണ്ടെങ്കിൽ അതിന് ഗ്ലിസറിൻ ആവശ്യമില്ല. ആ കഥാപാത്രമായി നിശബ്ദമായവർ കരയും. എനിക്കും അവൾക്കും 10 വയസ്സിന്റെ അന്തരമുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ടത്രേ rekha തന്റെ മകളാണോ എന്ന്. അതവൾക്ക് സങ്കടമായിരുന്നു. ബ്രസ്റ്റ് ക്യാൻസറായിരുന്നു ആദ്യം വന്നത്. പിന്നീട് തൈറോയിഡും. ചികിത്സിച്ചത് ഞാൻ. അവളെ കൊച്ചുകുട്ടിയെപ്പോലെയായിരുന്നു കൊണ്ടുനടന്നത്. അത് എല്ലാവരെയും അസൂയപ്പെടുത്തിയിരുന്നു. ഹൃദയത്തിന് ഒരു കുഴപ്പവുമില്ലായിരുന്നു. എന്നിട്ടും മരണം ഹാർട്ടറ്റാക്കിന്റെ രൂപത്തിലാണ് അവളെ കൂട്ടിക്കൊണ്ടുപോയതെന്നും മോഹനൻ പറയുന്നു. എന്തായാലും വല്ലാത്തൊരു മരണമായിപ്പോയി നമ്മുടെ സുന്ദരി rekhaയുടേത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.